അതെ, ഈ ഐബോട്ട് പരിശോധനയും പിന്നെ ഇപ്പോ ആർമിയുടെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രത്യേക പരിശോധനയും ഇന്ന് വ്യാപകമായിട്ട് തന്നെ നടക്കും. ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു ശുഭ കാര്യം നടന്നതെന്ന് എന്താണെന്ന് വെച്ചാൽ, ഇതിന് മുൻപത്തെ നാല് ദിവസം വരെ ശക്തമായിട്ടുള്ള മഴ wayanad തുടർന്നിരുന്നു. എന്നാൽ ഇന്നലെ മഴ ഒന്ന് മാറി ഒരു ഇത്തിരി തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു അവിടെ ആ പ്രദേശത്തുണ്ടായിരുന്നത്. അപ്പോ ഇന്ന് രാവിലെയും അങ്ങനെ ഒരു കാര്യമായിട്ടൊരു പ്രശ്നം അവിടെ ഇല്ല എന്നുള്ളത് ഒരു ശുഭ സൂചന തന്നെയാണ്. wayanad നിലവിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ ഇപ്പോ തെരച്ചിൽ ആരംഭിച്ചപ്പോൾ മഴ നിലവിൽ തുടങ്ങിയിട്ടില്ല. അപ്പോ ഈ ഐബോട്ട് പരിശോധനയും പിന്നെ ഡ്രോൺ പരിശോധനയും എല്ലാം വളരെ വിജയകരമായിട്ട് നടക്കണമെങ്കിൽ ഈ കാലാവസ്ഥ അനുകൂലമായിരുന്നേ മതിയാകൂ. അപ്പോ ഈ തുടക്കത്തിൽ ഇപ്പോഴുള്ള കാലാവസ്ഥ അനുകൂലം തന്നെയാണ്. ഇപ്പോ എന്താണെങ്കിലും ഇപ്പോ നമ്മൾ മുമ്പ് നോക്കുകയാണെങ്കിൽ പെട്ടിമുടി ദുരന്തമാണെങ്കിലും പുത്തുമല ദുരന്തം ഉണ്ടായപ്പോഴാണെങ്കിലും ഈ മൃതദേഹങ്ങളൊന്നും പൂർണ്ണമായിട്ട് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യം അന്ന് നിലനിന്നിരുന്നു. ഈ ഇവിടേക്ക് wayanad ഇപ്പോ നടന്ന ഒരു ദുരന്തത്തിലേക്ക് വരുമ്പോൾ ഇപ്പോ പെട്ടിമുടിയിലുള്ളതാണെങ്കിലും പുത്തുമലയിൽ നടന്നതാണെങ്കിലും അതിന്റെയൊക്കെ ഒരു ഇരട്ടിയുടെ ഇരട്ടി വ്യാപ്തി ഈ നിലവിൽ ഈ മുണ്ടക്കൈ പിന്നെ ചൂരൽമല പ്രദേശത്ത് നടന്ന ദുരന്തത്തിനുണ്ട്. അതുപോലെ കാണാതായ ആളുകളുടെ എണ്ണം സംബന്ധിച്ചും പലതരത്തിലുള്ള ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം ഇരുന്നൂറ്റി ആറ് പേരെ കാണാനില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പല ക്യാമ്പുകളിലും താമസിക്കുന്ന ആളുകൾ പറയുന്നതനുസരിച്ച് എണ്ണം ഇതിനും മുകളിൽ വരാൻ വരുന്നുണ്ട്. അത് മാത്രമല്ല, അതിഥി തൊഴിലാളികളുടെ എണ്ണം സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരം അത് പല പ്ലാന്റേഷൻ ഉടമകളാണെങ്കിലും അവരാണെങ്കിലും സർക്കാരിന് നൽകിയതിലൊരു കൃത്യമായിട്ടുള്ള കണക്കില്ല. അപ്പോൾ ഈ അതിഥി തൊഴിലാളികളുടെ എണ്ണം കൂടി വരുമ്പോൾ സംഖ്യ ഇതിന് മുകളിലേക്ക് ഉയരാനായിട്ടുള്ള സാധ്യ സാധ്യതയുണ്ട്. അപ്പോ മുമ്പ് പെട്ടിമുടിയിലും പുത്തുമലയിലും ഉണ്ടായതിനേക്കാൾ ഒരു വെല്ലുവിളി ഇവിടെ നിലനിൽക്കുന്നത് കാണാതായ ആളുകളുടെ എണ്ണം തന്നെയാണ്. എത്ര പേരെ ഇനിയും കണ്ടെത്താനുണ്ട്, ഇനി എവിടെയൊക്കെ തിരച്ചിൽ നടത്തണം എന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വലിയൊരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് അധികൃതരെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുഴയ്ക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നിലവിൽ ഈ ഇപ്പോ ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ അത് ഇന്നത്തോടു കൂടി പൂർത്തിയാക്കാൻ തന്നെയാണ് ഇപ്പോ ആർമി ആണെങ്കിലും മറ്റ് ഇപ്പോ ജില്ലാ ഭരണകൂടമാണെങ്കിലും ലക്ഷ്യമിടുന്നത്. ചാലിയാർ പുഴയിലുള്ള തിരച്ചിൽ അത് വയനാടുള്ളതാണെങ്കിലും മലപ്പുറം നിലമ്പൂർ മേഖലയിലുള്ള തിരച്ചിലാണെങ്കിലും ഇന്നത്തോടു കൂടി ചാലിയാർ പുഴ പൂർണ്ണമായി അവസാനിപ്പിച്ചതിന് ശേഷം പിന്നെ ബാക്കി മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലുള്ള തിരച്ചിൽ, അതിനുശേഷം ഈ മണ്ണിനടിയിലുള്ള തിരച്ചിലെല്ലാം കൂടുതൽ നാളെ മുതൽ കൂടുതൽ ആക്റ്റീവ് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചാലിയാർ പുഴയിലെ തിരച്ചിൽ തന്നെയായിരിക്കും ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയാൻ സാധിക്കുക. എങ്കിലും ഈ എണ്ണത്തെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ ഉള്ളതിനാൽ തന്നെ ഇനി എങ്ങനെ മുന്നോട്ട് എന്നുള്ള കാര്യം ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇന്നലെ കാലാവസ്ഥ അനുകൂലമായിരുന്നിട്ട് പോലും നാല് പേരെ മാത്രമേ കണ്ടെത്താൻ സാധിച്ചുള്ളൂ എന്ന് പറയുന്ന ഒരു വസ്തുതയും നിലനിൽക്കുന്നുണ്ട്. ഇനി ഈ മണ്ണ് മാറ്റി പല വീടുകളുടെയും എല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാഴ്ചകൾ കണ്ടിരുന്നു. പല വീടുകളുടെയും മേൽക്കൂര പടം ഉപയോഗിച്ചുകൊണ്ട് കെട്ടി വലിച്ച് പൊളിച്ചു നീക്കിയാണ് പല വീടുകൾക്കകത്തുള്ള മൃതദേഹങ്ങൾ വരെ പുറത്തെടുത്തത്. മണ്ണിനടിയിൽ നിന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്ത അവസ്ഥയെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ എന്തുമാത്രം, എവിടെയൊക്കെ, എത്ര പേരെ എന്നുള്ള കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി wayanad എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോ മന്ത്രി റിയാസുമായിട്ട് നിലവിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് ദുരന്തഭൂമി എല്ലാ പ്രദേശങ്ങളും സന്ദർശിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ചലച്ചിത്ര നടൻ കൂടിയായിട്ടുള്ള ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ wayanad സന്ദർശിച്ചിരുന്നു. വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു സന്ദർശനം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ അമ്മയുടെയും പേരിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി മൂന്ന് കോടി രൂപ wayanad ഇന്റെ പുനരുദ്ധാരണത്തിനായി നൽകും എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ആദ്യഘട്ടം എന്നോണം ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അദ്ദേഹം നൽകിയിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം wayanad എത്തിയപ്പോൾ അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പിലൊരു വൃദ്ധയെ സന്ദർശിച്ച വിവരമെല്ലാം അപ്പോൾ പറഞ്ഞിരുന്നു. ആ വൃദ്ധ പറഞ്ഞത്, ഇപ്പോൾ ഒരുപാട് പേർ, താങ്കൾ ഉൾപ്പെടെ ഒരുപാട് പേർ തങ്ങളെ കാണാൻ വരുന്നുണ്ട്, ഇനി ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചതിന് ശേഷം ഞങ്ങളിവിടെ ഒറ്റയ്ക്കാണ് എന്ന് ആ വൃദ്ധ മോഹൻലാലിനോട് പറയുകയുണ്ടായി. എന്നാൽ മോഹൻലാൽ തിരിച്ചു പറഞ്ഞത് അങ്ങനെ ഒറ്റയ്ക്കാകില്ല എന്ന് ഉറപ്പു നൽകാൻ കൂടിയാണ് ഞാനിവിടെ എത്തിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ള ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന, അതുപോലെ ഒരുപാട് പേർക്ക് അവിടെ സഹായം നൽകാനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സന്ദർശനം തന്നെയായിരുന്നു മോഹൻലാലിന്റെ സന്ദർശനമെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഇന്ന് സുരേഷ് ഗോപി അദ്ദേഹം മോഹൻലാലിനെ പോലെ തന്നെ ഒരുപാട് പേർ ഒരു കരുണയുടെയും പിന്നെ ഒരു സ്നേഹത്തിന്റെയും മുഖമായിട്ട് സുരേഷ് ഗോപിയെ കാണുന്ന ആളുകളുണ്ട്. അപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സന്ദർശനം അവിടെ പ്രതീക്ഷയേകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.